Hello, welcome back to our channel. ഇപ്പോൾ കമൻസിനകത്ത് കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അസൈൻമെൻറ്റ് ലാസ്റ്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓൾറെഡി അസൈൻമെൻറ്റ് ലാസ്റ്റ് ഡേറ്റ് ഉണ്ടായിരുന്നത് മാർച്ച് മുപ്പത്തൊന്നാം തീയതിയാണ്. അത് നമുക്ക് എക്സ്റ്റൻഷൻ കിട്ടിയിട്ടാണ് ഏപ്രിൽ മുപ്പതിലോട്ട് മാറിയിട്ടുണ്ടായിരുന്നത്. ഇനിയും സമയം കിട്ടുമോ ഒത്തിരി പേര് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഡിലേ ആക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾക്ക് മാക്സിമം ആ ഒരു സ്റ്റുഡൻറ്റ് തന്നെ എഴുതണം എന്നാണ്. ഇനി നിങ്ങൾക്ക് എഴുതാൻ പറ്റണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കസിൻസിനെ കൊണ്ടോ ഫ്രണ്ട്സിനെ കൊണ്ടോ ആർക്ക് വേണമെങ്കിലും കൊണ്ട് എഴുതിപ്പിക്കാവുന്നതാണ്. അങ്ങനെ ഡീറ്റെയിൽ ചെക്കിംഗ് ഒന്നും അസൈൻമെൻറ്റിൽ ഉണ്ടാവാറില്ല. സോ നിങ്ങൾ അസൈൻമെൻറ്റ് വെക്കാതെ നിങ്ങൾക്ക് എന്തായാലും എക്സാം എഴുതാൻ പറ്റില്ല. നിങ്ങൾ എക്സാം ജൂണിൽ എക്സാം എഴുതുന്നുണ്ടെങ്കിൽ അസൈൻമെൻറ്റ് നമ്മൾ ലാസ്റ്റ് ഡേറ്റിന് മുന്നേ ആയിട്ട് സബ്മിറ്റ് ചെയ്യണം. അതായത് ഏപ്രിൽ മുപ്പതിനുള്ളിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ഇതാണ് ഒഫീഷ്യൽ ലാസ്റ്റ് ഡേറ്റ്. പക്ഷേ നമ്മൾ വെക്കുന്നത് സ്റ്റഡി സെൻറ്ററിലാണല്ലോ. അപ്പം ഈ സ്റ്റഡി സെൻറ്ററിന് റൈറ്റ് ഉണ്ട് ഇത് എപ്പോൾ വാങ്ങാം എന്നുള്ളത്. പല സ്റ്റഡി സെൻറ്റേഴ്സും ഒരു നയൻറ്റി പെർസെൻറ്റേജ് സ്റ്റഡി സെൻറ്റേഴ്സും വാങ്ങുന്നത് ഈ ഒഫീഷ്യൽ ഡേറ്റിൻ്റെ ഉള്ളിലാണ്, അതായത് ഏപ്രിൽ മുപ്പതിനുള്ളിൽ തന്നെയാണ് വാങ്ങുന്നത്. പക്ഷേ ചില സ്റ്റഡി സെൻറ്ററിന് അവർക്ക് പ്രത്യേകം ഡേറ്റ് ഉണ്ട്. അവർ ചിലപ്പോൾ ഈ ഏപ്രിൽ മുപ്പതിൻ്റെ മുന്നേ കുറച്ച് രണ്ട് മൂന്ന് ദിവസം മുന്നേ വാങ്ങി വെച്ചേക്കാം, അല്ലെങ്കിൽ അവർക്ക് മെയിലും ഡേറ്റ് തന്നേക്കാം. അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ഒഫീഷ്യൽ ലാസ്റ്റ് ഡേറ്റ് ഏപ്രിൽ മുപ്പത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്യുക, എന്ന് വരെ വെക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിലൊക്കെ നിങ്ങൾ ഒരു തീരുമാനത്തിലെത്തിയിട്ട് ആ ഒരു ഡേറ്റിൻ്റെ ഉള്ളിൽ വെക്കാവുന്നതാണ്. ഇനി ഒരു ഒഫീഷ്യൽ ലാസ്റ്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുമോ എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് മെയ് മുപ്പത്തൊന്നിലോട്ടൊക്കെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടൊക്കെ ഉണ്ട്, ഒരുപാട് തവണ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഈ ഒരു ടൈമിലും അത് എക്സ്റ്റെൻഡ് ചെയ്യുമെന്ന് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ മുന്നത്തെ സെഷനിലൊക്കെ അങ്ങനെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു ചാൻസ് ഉണ്ട്, ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ഉണ്ട്, എക്സ്റ്റെൻഡ് ചെയ്തേക്കാം അല്ലെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാതിരിക്കാം. അപ്പോൾ റിസ്ക് എടുത്തിട്ട് ആരും കാത്തിരിക്കേണ്ട കാര്യമില്ല. ഉടൻ നിങ്ങളുടെ സ്റ്റഡി സെൻറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് കോൾ വിളിച്ചിട്ട് കിട്ടില്ല എന്നെങ്കിൽ നേരിട്ട് പോയി അന്വേഷിക്കുക. കാരണം നിങ്ങളുടെ ആവശ്യം കൂടിയാണ്, നിങ്ങളെ കാരണം കൊണ്ടാണ് അസൈൻമെൻറ്റ് എഴുതി തീരാത്തത്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റഡി സെൻറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്യുക, ഒരു ഡേറ്റും കാര്യങ്ങളും അവരോട് പറഞ്ഞ് സെറ്റാക്കിപ്പിക്കുക, എന്നിട്ട് ആ ഡേറ്റിന് കൊണ്ടുപോയി വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒഫീഷ്യൽ ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തിരിക്കേണ്ടി വരും. പക്ഷേ ഒഫീഷ്യൽ ലാസ്റ്റ് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യുമോ ഇല്ലയെന്ന് ഉറപ്പില്ല. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, ആ ഒരു ചാൻസ് മാത്രമേ ഉള്ളൂ, ഫിഫ്റ്റി ചാൻസ് മാത്രമേ ഉള്ളൂ. സോ ഒഫീഷ്യൽ ലാസ്റ്റ് ഡേറ്റ് കാത്തിരിക്കരുത്, സ്റ്റഡി സെൻറ്ററുമായിട്ട് കോൺടാക്ട് ചെയ്യുക. എനിക്കത്രേ പറയാനുള്ളൂ. അപ്പോൾ ജൂണിൽ എക്സാം എഴുതണമെന്നുണ്ടെങ്കിൽ ജൂൺ ഫസ്റ്റ് വീക്കാണ് എക്സാം നടക്കുന്നത്, ജൂലൈ സെക്കൻഡ് വീക്ക് വരെ നടക്കുന്നുണ്ട്. ഡേറ്റ് ഷീറ്റ് ഇന്നും മാറിയിട്ടുണ്ട് കേട്ടോ. പുതിയ ഡേറ്റ് ഷീറ്റ് ടെലിഗ്രാം ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എക്സാം രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മാർച്ച് മാർച്ച് ഒന്നാം തീയതി ആ ഒരു ടൈമിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി വൈകിട്ട് ആറ് മണി വരെ നമുക്ക് ചെയ്യാവുന്ന ഒരു തടസ്സമൊന്നുമില്ല. പക്ഷേ അതിനുശേഷം നമുക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപ ലേറ്റ് ഫീ ഉണ്ട്. ഇപ്പോൾ മെയ് ഇരുപത്തി അഞ്ചാം തീയതി വൈകിട്ട് ആറ് മണി വരെ ചെയ്യുന്നതിന് നോർമൽ ഫീസിന് പുറമെ ആയിട്ട് ആയിരത്തി ഒരുന്നൂറ് രൂപ ലേറ്റ് ഫീയും കൂടി നിങ്ങൾ കൊടുക്കണം. പക്ഷേ ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇപ്പോൾ തന്നെ നിങ്ങൾ ചെയ്യേണ്ട, ഒരാഴ്ച വെയിറ്റ് ചെയ്ത് നോക്കി നോക്കാം. കാരണം കഴിഞ്ഞ സെഷനിൽ ഇതേപോലെ ലേറ്റ് ഫീ തുടങ്ങിയിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ റിമൂവ് ആക്കിയിട്ടുണ്ടായിരുന്നു. സോ ഇത്തവണ പ്രതീക്ഷിക്കാം. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഉറപ്പൊന്നും പറയുന്നില്ല, ചിലപ്പോൾ ഇനി റിമൂവ് ആക്കിയാലോ, വെറുതെ ആയിരത്തി ഇരുന്നൂറ് രൂപ ലേറ്റ് ഫീ കളയണ്ടല്ലോ.
സോ ഇനി ആർക്കെങ്കിലും എക്സാം രജിസ്ട്രേഷൻ ചെയ്യാനുണ്ടെങ്കിൽ ഒരാഴ്ച, ഒന്ന് രണ്ടാഴ്ച വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് എക്സാം രജിസ്ട്രേഷൻ ചെയ്യാം. എന്തായാലും ലേറ്റ് ഫീയോട് കൂടിയിട്ട് നമുക്ക് മെയ് ഇരുപത്തഞ്ചാം തീയതി വരെ എക്സാം രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റും. അങ്ങനെ എക്സാം രജിസ്ട്രേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജൂണിൽ നമുക്ക് എക്സാം എഴുതാവുന്നതാണ്. എക്സാം എഴുതുന്നുണ്ടെങ്കിൽ അസൈൻമെൻറ്റ് നിർബന്ധമായി സബ്മിറ്റ് ചെയ്യണം. നിലവിൽ സബ്മിറ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ഏപ്രിൽ മുപ്പതാണ്. ചിലപ്പോൾ എക്സ്റ്റെൻഡ് ചെയ്തേക്കാം, അല്ലെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാതിരിക്കാം. ഓക്കെ.